ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ബയോമെഡിക്കൽ മോഡലിനെ കുറിച്ചിട്ടാണ്. എന്താണ് ബയോമെഡിക്കൽ മോഡൽ എന്നറിയോ? ഏതൊരു അസുഖം വന്നാലും അതിന് കാരണം ശരീരത്തിലുള്ള ചേഞ്ചസ് ആണ്. ശരീരത്തിനുള്ളിലുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ കൊണ്ടാണ്, ഇൻഫെക്ഷൻ കൊണ്ടോ ഇഞ്ചറീസ് കൊണ്ടോ ഒക്കെ ആണ് അസുഖങ്ങൾ വരുന്നത് എന്നുള്ള ഒരു തിയറിയാണ് ബയോമെഡിക്കൽ മോഡൽ. അവിടെ മൈൻഡിനോ നമ്മുടെ തോട്ടിനോ സൈക്കോളജിക്കലിയോ ഒരു റോളും അവിടെ പറയുന്നില്ല. ശരിക്കും അത് കറക്റ്റാണോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നമുക്കൊരു അസുഖം വരുമ്പോൾ അത് ശരീരത്തിലുള്ള ചേഞ്ചസ് മാത്രമാണോ? നോർമലി നമ്മുടെ നാട്ടിലുള്ള അവർ അത് വിചാരിക്കാതെ കറക്റ്റായിട്ടും ഇത് കറക്റ്റ്, കാരണം അത് അതാണ് ഫോളോ ചെയ്യുന്നത്. ശരിക്കും ഏതൊരു അസുഖം വന്നാലും അവിടെ മെന്റലി നമ്മുടെ തോട്ടിലും നമ്മുടെ നമുക്ക് പേടിയുണ്ടാവും. ചിലപ്പോൾ ഒരു പനി വന്നാൽ പനി വരും, കൊറോണ വന്നു, കൊറോണ വരും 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 പേടിച്ചു, പേടിയുള്ളവർക്കാണ് അത് കൂടുതലുണ്ടാവുക. പേടി ആവുമ്പോൾ അത് കൂടും. അപ്പോൾ അതിൽ മൈൻഡിന് ഭയങ്കര റോളുണ്ട്. ഇപ്പോൾ ഒരു മാനസികം ഒരു മാനസികമുള്ള ഒരു പേഷ്യൻസ് പറഞ്ഞു, മാനസികം വന്നു, മാനസികം വന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്താ ചെയ്യുക? മെഡിസിൻ കൊടുക്കുക അല്ലേ? ഡിപ്രഷനും ആൻസൈറ്റി ഡിസോർഡറൊക്കെ വന്നു, മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊണ്ട് മാത്രം മെഡിസിൻ കൊണ്ട് മാത്രം ഈ രോഗങ്ങളൊക്കെ മാറ്റാൻ കഴിയുമോ? ഒരിക്കലുമില്ല. മെഡിസിൻ കൊണ്ട് മാത്രം ഒരിക്കലും മാറ്റാൻ കഴിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ പാരൻസിന് ഭയങ്കര സപ്പോർട്ട് കൊടുത്താൽ, ഫാമിലി സപ്പോർട്ടും കൂടി ഉണ്ടായാലേ അയാളുടെ അസുഖം മാറാൻ പറ്റുള്ളൂ. ഒരു ഡിപ്രഷൻ, മെന്റൽ ഇൽനെസ് വന്നിട്ടുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് കൊടുക്കണം. ഫാമിലി സപ്പോർട്ട്, അറ്റ്ലീസ്റ്റ് ഫാമിലിയെങ്കിലും സപ്പോർട്ട് കൊടുക്കണം. സൊസൈ സൊസൈറ്റിയിൽ നിന്ന് അധികം കിട്ടൂല, സൊസൈറ്റി ആണ് കിട്ടാത്തത്. പക്ഷെ ഫാമിലിയിലെങ്കിലും സപ്പോർട്ട് കൊടുത്താലേ, അതിലൂടെ അതിന്റെ കൂടെ മെഡിസിനും കൊടുത്താലേ ഉള്ളൂ അയാളുടെ അസുഖം അവിടെ മാറുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മ ഒരു വ്യക്തി ജനിക്കുന്നുണ്ട് അല്ലേ? ഒരു നമ്മളൊരു പാരൻസ് ആണ് ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നത്. ആ കുട്ടിയെ വെറും ജന്മം കൊടുത്തിട്ട് കാര്യമില്ല. ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ആ കുട്ടിയെ നല്ലൊരു വ്യക്തിയായി ബിൽഡ് ചെയ്യുക. അതിന്റെ പാരൻസിന് ഭയങ്കരമായിട്ടുള്ള റോളുണ്ട്. അപ്പോൾ പാരൻസിനാണ് കൂടുതലായിട്ടും അത് മാറ്റാൻ നല്ല ആക്കി ആക്കാനും ഒക്കെ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ പൊന്നു മോനെ അല്ലെങ്കിൽ പൊന്നു മോളെ എന്ന് വിളിച്ച് പ്രൊനൗൺസ് ചെയ്യണം. അല്ലാണ്ട് റസൂൽ പറഞ്ഞൊരു കാര്യം, നിങ്ങളെ മക്കളെ നിങ്ങൾ പൊന്നു മോനെ പൊന്നു മോളെ എന്ന് വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താ പറയുക, എന്റെ ഉമ്മ എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഞാനൊരു ഡ്രസ്സ് ഇടുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മാന്റെ കുട്ടി ആ ഡ്രസ്സ് ഇടണ്ട കേട്ടോ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തിയും സന്തോഷമായി. എന്റെ ഉമ്മ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ നല്ല സന്തോഷം. നേരെ മറിച്ചിട്ട് ഉമ്മ എന്നോട് പറയുന്ന ശൈലി മാറ്റിയാൽ, ഷൗട്ട് ചെയ്തിട്ടും ചീത്ത പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാവും. ആ ഡ്രസ്സ് എനിക്ക് ഇടാൻ പറ്റിയില്ല, എനിക്ക് ആ ഡ്രസ്സ് എന്താ ഇട്ടാൽ, അങ്ങനത്തെ കുറേ തോട്ട് വരും. പിന്നെ ആ ഒരു ഇമോഷൻസ് ഞാൻ വേറെ പോയി വേറെ എവിടെയെങ്കിലും പോയിട്ട് റീപ്ലേസ് ചെയ്യും, ദേഷ്യം വന്ന് സങ്കടം വന്നതൊക്കെ. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ കാരണം നമ്മുടെ മക്കൾക്കോ വേറെ ഒരാൾക്കോ പ്രശ്നങ്ങൾ വരാതെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മൾ ശ്രമിക്കുക. അതുപോലെ എന്താ പറയുക, മെഡിസിൻ കൊടുത്ത് മാനസിക രോഗിയായിട്ടുള്ള ഒരാൾ ഏത് ഏതൊരു രോഗം വന്നാലും, ക്യാൻസർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അതിന് മെഡിസിൻ കൊടുത്തിട്ട് മാത്രം ഒരു കാര്യമില്ല. അതിന് കൂടെ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട് മസ്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ അവരിൽ മാറ്റങ്ങൾ വരും, അവരുടെ രോഗങ്ങൾ അസുഖങ്ങളൊക്കെ മാറി വരികയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും.